Hello guys, അസ്സലാമു അലൈക്കും. It's me Fidani watching and FidhusWorld Malayalam. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വാലന്റൈൻസ് ഡേ സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ കുറച്ച് ദിവസമായിട്ട് വോയിസ് ഓവറൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, അത് കുറച്ച് ബിസി ആയതുകൊണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഉമ്മ ബാപ്പാക്കൊരു സർപ്രൈസും കൂടി കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതൊരു വാലന്റൈൻസ് ഡേ തീമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് സെറ്റാക്കി എടുക്കാം. ഞാനിവിടെ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാൽ ടീസ്പൂൺ റെഡ് പൗഡറും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കൊക്കോ പൗഡറും നമുക്ക് ഇടണം ഇതിലേക്ക്. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതുപോലെ തന്നെ അതിനകത്തേക്ക് കുറച്ച് സോൾട്ടും കൂടി ആഡ് ചെയ്യാം. ഞാനത് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ എല്ലാ ഡ്രൈ ഇൻഗ്രീഡിയൻസും ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഇനി ഞാനിവിടെ 3 എഗ്ഗ് എടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഞാൻ പൊട്ടിച്ചിട്ട് നമ്മുടെ മിക്സി ജാറിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു ടേബിൾ സ്പൂൺ മിൽക്ക് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കാൽ ടീസ്പൂൺ വിനീഗർ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഞാനൊരു മിക്സി ജാറിൽ, നമ്മൾ നേരത്തെ എടുത്ത് വെച്ച മിക്സി ജാറിലേക്ക് അര കപ്പ് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് കാൽ കപ്പ് ഓയിലും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് അടിച്ചെടുക്കണം. ഇനി അങ്ങനെ അടിച്ചെടുത്ത ആ ഒരു മിക്സ് ഞാനൊരു ബൗളിലേക്ക് ഇട്ടിട്ട് ആ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ നന്നായിട്ടിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായ വിനീഗറും അതുപോലെ തന്നെ പാലുമില്ലേ, ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് ആഡ് ചെയ്തിട്ട് അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ഞാനിവിടെ ടിന്നെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഗീ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ബാറ്റർ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഫുൾ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഞാനിവിടെ ബട്ടർ എടുത്തിട്ടുണ്ട്, അത് അൺസോൾട്ടഡ് ആണ്. എന്നിട്ട് ഞാനിവിടെ ഒരു ചെറിയൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് ഷുഗർ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം അത്. പിന്നെ നമുക്കുണ്ടല്ലോ ഒരു കാൽ കപ്പ് പാൽ മാറ്റി വെക്കണം. എന്നിട്ട് നേരത്തെ എടുത്ത് വെച്ച ആ ബട്ടറിലേക്ക് ഞാൻ കുറച്ച് വാനില എസൻസ് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അത് ബീറ്റായിട്ട് വരുന്ന സമയം അതിലേക്ക് ഞാൻ പൊടിച്ച പഞ്ചസാര ഞാൻ ആഡ് ചെയ്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു ക്രീമായിട്ടുള്ള ഒരു പരുവത്തിലാകുന്ന സമയം അതിലേക്ക് ഞാൻ നേരത്തെ മാറ്റി വെച്ച് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്ന സമയം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാലേ നമുക്ക് ആ ഒരു ബട്ടറി ആയിട്ടുള്ള ആ ഒരു സ്ട്രക്ചർ നമുക്ക് കിട്ടത്തുള്ളൂ.
അങ്ങനെ നമ്മുടെ ഇത് ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനതൊരു ഐസിങ് ബാഗിലേക്ക് മാറ്റുവാണ്. അപ്പോൾ ഇതൊരു ബട്ടറി ക്രീമാണ്. ഇതാണ് നമ്മുടെ മെയിൻ അതിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കേക്ക് നേരത്തെ മാറ്റി വെച്ചതൊന്ന് മിഡിലിൽ ഞാൻ കട്ട് ചെയ്തിട്ട് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കണം. വാലന്റൈൻസ് ഡേ ആണല്ലോ, അപ്പോൾ നമ്മൾ ഹാർട്ടിൻ്റെ തീമിലാണ് ഇത് ചെയ്യുന്നത്. അതുമാത്രമല്ല ഞാൻ സർക്കിളായിട്ട് ചെറിയ ചെറിയ സർക്കിൾസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാനിതൊന്ന് നമ്മുടെ ക്രീമൊന്ന് അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്തിട്ട് ലെയറായിട്ട് ഞാൻ ബ്രെഡ് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പോവാണ്. I mean the കേക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ നമ്മുടെ വാലന്റൈൻസ് ഡേ തീമായിട്ടുള്ള ഒരു കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹാർട്ട് ഷേപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ക്യാൻഡിലിൻ്റെ ഒരു ടൈപ്പിൽ നമ്മളിവിടെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഒരു ഇമാജിനേഷനിലായിരുന്നു നമ്മളിത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഫില്ലിങ്ങൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത് എൻ്റെ ഉമ്മ പാപ്പാക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വാലന്റൈൻസ് ഡേ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിനെക്കുറിച്ചിട്ട്. അപ്പോൾ ഇത് എൻ്റെ ഉമ്മ ഉമ്മയുടെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഓർഡർ കൊടുത്തതായിരുന്നു. ഇതാണ് ഇത് ചെയ്യുന്നൊരു വീഡിയോ ആണ്. നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ പാപ്പാക്ക് നന്നായിട്ട് ഇഷ്ടമായതുപോലെ തന്നെ എനിക്കും എൻ്റെ ഉമ്മാക്കും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡായത് കിറ്റ്കാറ്റാണ്. അതുപോലെ തന്നെ കുറച്ച് ഫേക്ക് റോസും ഷൂവും പിന്നെ അതുപോലെ തന്നെ ഒരു ഷർട്ടും ആയിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ക്രിയേറ്റീവായിട്ട് ഇവർ നമ്മുടെ എൻ്റെയും ബാപ്പാൻ്റെയും അതുപോലെ തന്നെ ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും ഒക്കെ ആയിട്ടുള്ള കുറേ ഫോട്ടോസായിട്ട് ഒരു ഫോട്ടോ കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല ക്യൂട്ടായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇത് കൊടുക്കുമ്പോഴുള്ള റിയാക്ഷൻ കാണാം. അത്ര നല്ല റിയാക്ഷൻ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിലും ബാപ്പ എന്തായാലും സർപ്രൈസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ കൊടുത്തത് എൻ്റെ ഉമ്മയല്ലായിരുന്നു, ഇത് ഉണ്ടാക്കിയ ആൻറ്റി ആയിരുന്നു. അപ്പം ബാപ്പയുടെ ഹോട്ടൽ മജ്ലിസ് ഹോട്ടലിൽ പോയിട്ട് ബാപ്പ അവിടെ രാവിലെ ഡ്യൂട്ടിക്ക് പോകാറുണ്ടായിരുന്നു. ആ സമയം കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ ആ ബോക്സ് കിട്ടി. ബാപ്പ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കുന്നുണ്ടായിരുന്നു. ബാപ്പാൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരൊക്കെ ഭയങ്കര സർപ്രൈസായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാപ്പ അതിനെക്കുറിച്ച് കിട്ടിയതായിട്ട് ഉമ്മാട് പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. പിന്നെ വീട്ടിൽ വന്നിട്ടായിരുന്നു ഇങ്ങനെ ബാപ്പ ഉമ്മാക്കൊരു ഹഗൊക്കെ കൊടുത്ത് ബാപ്പ ഭയങ്കര സന്തോഷമായി. ബാപ്പ ഓരോന്ന് നോക്കി വിചാരിക്ക് തുറന്ന് നോക്കിയത് വീട്ടിലെത്തിയപ്പോൾ ആയിരുന്നു. എന്നിട്ട് ബാപ്പ പക്ഷേ ഷൂവിൻ്റെ സൈസിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു, കുറച്ച് വലുതായിരുന്നു. അത് നമ്മൾ പോയിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് ഫോട്ടോ കാർഡ്. നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും പിക്സും അതുപോലെ എൻ്റെ ഒരു പിക്ക് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ബാപ്പാൻ്റെ പിക്സാണ് അവർ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടത്തേക്കും ബൈ. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്കൊരു നല്ല വാലന്റൈൻസ് ഡേ വിഷ് ചെയ്യുന്നു. Okay, bye.